cardinal Alencherry നൽകിയ വിവാദരേഖ കേസിൽ ഇഞ്ചിയോടി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് ഫാദർ ബെന്നി മാരാപറമ്പിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന അപ്പീൽ പിൻവലിച്ചു. വിവാദരേഖ കേസിന്റെ കുറ്റപത്രത്തിന്റെ ഒപ്പമുള്ള രേഖാലിസ്റ്റിലുള്ള ഇഞ്ചോടി കമ്മീഷൻ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേസിലെ പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്ന ഫാദർ ബെന്നി മാരാപറമ്പിൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പ്രസ്തുത ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വാദം കേട്ടു. cardinal ആലഞ്ചേരിയുടെ ഭൂമി വിവാദത്തിലെ എല്ലാ തിരിമറികളും വ്യക്തമാക്കുന്ന ഇഞ്ചിയോടി കമ്മീഷൻ രേഖ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തിയ പ്രോസിക്യൂഷൻ ഹർജി വന്ന സാഹചര്യത്തിൽ അത് ഇനി മുതൽ കേസിന്റെ തുടർ വിചാരണക്കോ പ്രതികൾക്കെതിരെയോ ഉപയോഗിക്കാൻ പ്രോസിക്യൂഷൻ ഉദ്ദേശിക്കുന്നില്ല എന്ന നിലപാട് എടുത്തുകൊണ്ടാണ് മലക്കമറിഞ്ഞത്. ഈ രേഖ ഒരു തരത്തിലും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നിലപാട് എടുത്തത് എന്ന് വ്യക്തം. പ്രോസിക്യൂഷന്റെ പുതിയ നിലപാട് അനുസരിച്ച് ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ കേസിന്റെ രേഖയായി കോടതി മുമ്പാകെ ഹാജരാക്കാൻ സ്വകാര്യ വ്യക്തിയായ ഇഞ്ചോടിയോട് ആവശ്യപ്പെടേണ്ടതില്ല എന്നും വാദിഭാഗത്തിനുവേണ്ടി സർക്കാർ അഭിഭാഷകൻ മുഖേന കോടതിയിൽ മറുപടി നൽകി. വാദിയായ സർക്കാർ ആ രേഖ തെളിവായി ഉപയോഗിക്കില്ല എന്ന നിലപാടെടുത്ത സാഹചര്യത്തിൽ പ്രതിക്ക് ആ രേഖ ലഭിക്കാൻ നിയമപരമായ അവകാശമില്ല എന്ന വാദമാണ് സർക്കാർ അവതരിപ്പിച്ചത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് 4 വർഷം രഹസ്യമാക്കി വെച്ച സർക്കാർ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ മലക്കം മറിഞ്ഞു. cardinal ആലഞ്ചേരിയെയും ആലഞ്ചേരിയെ സംരക്ഷിക്കുന്ന മെത്രാൻ സിനഡിനെയും പ്രതിരോധത്തിലാക്കുന്ന ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് വിവാദരേഖ കേസിൽ ഇനിമുതൽ ഉപയോഗിക്കില്ല എന്ന നിലപാടെടുത്തതോടെ പ്രസ്തുത ഹർജിയിലെ ആവശ്യം തന്നെ അപ്രസക്തമായതിനാൽ ഫാദർ ബെന്നി മാരാപറമ്പിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന അപ്പീൽ ഹർജി പിൻവലിക്കുകയായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ 35 ലക്ഷം രൂപ മുടക്കി നിയമിച്ച ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ അറിയാനുള്ള അതിരൂപതയിലെ വിശ്വാസികളുടെ അവകാശം സിനഡ് മെത്രാൻമാർ നിഷേധിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഫാദർ ബെന്നി ഈ ഹർജി വഴി കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചത്. 14 കേസുകളിൽ പ്രതിയായ cardinal ആലഞ്ചേരിയെ vatican പുറത്താക്കിയിട്ടും സർക്കാർ cardinal ആലഞ്ചേരി നൽകിയ വിവാദരേഖ കേസിൽ ഇഞ്ചിയോടി കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ട് ഫാദർ ബെന്നി മാരാപറമ്പിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന അപ്പീൽ പിൻവലിച്ചു.